ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് സ്വദേശ് മെഗാ ക്വിസ്. ഭൂരിപക്ഷത്തെ അവഗണിക്കരുത്, പാപമാണ്. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാന്ധിജിയുടെ അർദ്ധകായ പ്രതിമ അനാച്ഛാദനം ചെയ്തത് എവിടെയാണ്? ഉത്തരം ഹിരോഷിമയിൽ. അജയ്യതയുടെ പ്രതീകം എന്ന പാഠഭാഗം ഏത് കൃതിയിൽ നിന്ന് എടുത്തതാണ്? ഉത്തരം നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന കൃതിയിൽ നിന്ന്. ഏതു വർഷമാണ് ഇന്ത്യയിൽ നാവിക കലാപം നടന്നത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ആറിൽ. സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത് ആരാണ്? ഉത്തരം അയ്യങ്കാളിയാണ് സാധുജന പരിപാലന സംഘം സ്ഥാപിച്ചത്. ആരുടെ ജന്മദിനമാണ് ഇന്ത്യയിൽ ദേശീയ വിദ്യാഭ്യാസ ദിനമായി ആചരിക്കുന്നത്? ഉത്തരം അബ്ദുൽ കലാം ആസാദിന്റെ ജന്മദിനം. കെ തായാട്ടിന്റെ നാം ചങ്ങല പൊട്ടിച്ച കഥ എന്ന ഗ്രന്ഥം എന്നാണ് ആദ്യമായി പുറത്തിറങ്ങിയത്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ആഗസ്റ്റ് പതിനഞ്ച്. ഇന്ത്യയോടൊപ്പം ആഗസ്റ്റ് പതിനഞ്ച് സ്വാതന്ത്ര്യദിനം ആചരിക്കുന്ന രാജ്യം ഏതാണ്? ഉത്തരം ദക്ഷിണ കൊറിയ. ത്രിവർണ പതാക ദേശീയ പതാകയായി അംഗീകരിച്ചത് എന്നാണ്? ഉത്തരം ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് ജൂലൈ ഇരുപത്തിരണ്ട്. ലോകത്ത് നിങ്ങൾ കാണാൻ ആഗ്രഹിക്കുന്ന മാറ്റം ആദ്യം നിങ്ങളിൽ നിന്ന് ഉണ്ടാവണം. ആരുടെ വാക്കുകളാണിത്? ഉത്തരം മഹാത്മാഗാന്ധിയുടെ വാക്കുകളാണിത്. Like, share, subscribe.